ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വടക്കഞ്ചേരിയിൽ ഹെയർ സ്പാ ചെയ്യാൻ പോയിട്ടുള്ളതാണ്. അവിടെ വീക്കെൻഡ്ലി ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹെയർ സ്പായാണ്. അപ്പോൾ നമ്മളത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ദിവസം തന്നെ മിക്കുവിന് ഹെയർ കട്ടിങ്ങിനും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിക്കൂസ് പോകുന്ന സമയത്ത് നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിൽ എണീറ്റതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു ഹെയർ കട്ട് ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളൊരു ഹെയർ കട്ടിങ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ അതുപോലെ തന്നെ നമുക്ക് ഹെയർ കട്ടിംഗ് ഒക്കെ ചെയ്തു തന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഹെയർ കട്ടിങ്, ഭയങ്കര ഫിനിഷിങ്ങോട് കൂടെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് മിക്കൂസിനെ സെറ്റാക്കി ഇരുത്തിയതിന് ശേഷമാണ് ഞാൻ ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടി കയറിയത്. അപ്പോൾ ആദ്യം പോയി ഹെയർ വാഷിങ് കണ്ടീഷനിങ് ഒക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ തല നന്നായി ആവി കയറ്റാൻ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ രണ്ട് തവണ ഹെയർ സ്പാ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഹെയർ മസാജ് കിട്ടുന്ന വടക്കഞ്ചേരി നാച്ചുറൽസിൽ പോയിട്ടാണ് കേട്ടോ. അടിപൊളി മസാജായിരുന്നു നമ്മുടെ ഹെഡിലും നെക്കിലൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുറത്തും നല്ല മസാജായിരുന്നു. നമുക്ക് നല്ല ഉറക്കം വരും. എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മൾ അറിയാണ്ട് ഉറങ്ങിപ്പോവും, അത്രയും സൂപ്പറായിരുന്നു. പിന്നെ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് അതാ നമ്മുടെ മുടി ഡ്രൈ ചെയ്ത് തരികയാണ്. അപ്പോൾ എൻ്റെ മുടി ഭയങ്കര ഫ്രഷ്നെസ്സാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ മുന്നേ ഹെയർ കളർ ചെയ്തത് കൊണ്ട് എനിക്ക് അതിന് ശേഷം ഹെയർ ഭയങ്കര ഡ്രൈ ആയി. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ഹെയർ സ്പാ ചെയ്യാറുണ്ട്. ഇതാണ് കേട്ടോ ആഫ്റ്റർ, അടിപൊളിയായിരുന്നു കേട്ടോ. ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഇതാണ് കേട്ടോ. ഓരോ ദിവസവും എന്തൊക്കെ ഓഫേഴ്സാണെന്ന് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. നമ്മൾക്ക് ഏത് ദിവസം, ഇപ്പോൾ ബുധനാഴ്ച ഫേഷ്യലാണ്, അപ്പോൾ നമുക്കത് ബുക്ക് ചെയ്യാം. പ്ലസ് ജി എസ് ടിയും കൂടെ വരും കേട്ടോ. ഇപ്പോൾ ഹെയർ സ്പാ ചെയ്യാൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, പ്ലസ് ജി എസ് ടി എഴുപത് രൂപ, അങ്ങനെയാണ് കേട്ടോ.
കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. മിക്കൂസിനെ ഹെയർ കട്ടിങ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സും മാറി. മിക്കൂസ് ഉറക്കമില്ല, അതുകൊണ്ട് നേരെ ഇരുന്നിട്ടില്ല. എന്നാലും അത് കറക്റ്റായി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹെയർ സ്പായും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഫോണിൽ ഗൊറില്ല ഗ്ലാസ് ഒട്ടിക്കണം. അപ്പോൾ അങ്ങോട്ട് പോകണം. നെക്സ്റ്റ് ഒരു വീഡിയോ. ബൈ.